ആദ്യം ഫാദർ ടോം ഒലിക്കരോട്ട്, പ്രത്യേകിച്ച് ഈ ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾ ഈ നാളുകളിൽ വളരെയധികം ശക്തി പ്രാപിക്കുകയാണ്. അതിൽ ഇരകളായി മാറുന്നത് പലപ്പോഴും ക്രൈസ്തവ സമുദായമാണ്, ക്രൈസ്തവ സഭകളുടെ സംഭാവനകളാണ്. ഈ അടുത്ത നാളുകളിൽ പ്രത്യേകിച്ച് പാഠപുസ്തകത്തിൽ നിന്ന് പോലും കേരളത്തിന്റെ നവോത്ഥാന നായകനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചാവറയച്ചന്റെ സംഭാവനകളെ എടുത്തു മാറ്റുവാനുള്ള ചില ശ്രമങ്ങൾ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ നാം ഈ ചർച്ച ചെയ്യുന്ന ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ പ്രത്യേകിച്ച് ഈ സമസ്തയുടെയും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് അവരാണ് നവോത്ഥാനം നടത്തിയത് എന്നൊക്കെ പറയുന്ന ഒട്ടും ഉളുപ്പില്ലാത്ത ചില പരാമർശങ്ങൾ, ചരിത്രത്തെ ബോധപൂർവം തമസ്കരിക്കുവാനുള്ള, അതിനെ വളച്ചൊടിക്കുവാനുള്ള ചില ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്നും ഉയരുന്നു. ഈ കൂട്ടരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് father Tom Ollikkarott?
Georgy, thank you. ആദ്യമായിട്ട് തന്നെ കേരളത്തിലെ കത്തോലിക്കരെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊരു സംഭാഷണത്തിന് നമ്മൾ തയ്യാറാവുകയില്ല. നമ്മൾ ചരിത്രത്തിൽ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നതോ അത് പറയുന്നത് മെച്ചപ്പെട്ട കാര്യമാണെന്നുള്ള വിചാരമോ ഉണ്ടായിരുന്നില്ല നമുക്ക്. സുവിശേഷം പറയുന്ന പോലെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്നുള്ള ക്രൈസ്തവ തത്വത്തിൽ വിശ്വസിച്ചിരുന്നവരാണ് നാം. പക്ഷെ ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നത് ഈ കാലത്ത് ക്രിസ്ത്യാനികൾ കൂടി ചേർന്ന് പണിതുയർത്തിയതാണ് ഈ കാണുന്ന ആധുനിക ഭാരതം, സാംസ്കാരിക കേരളം എന്ന് നമ്മൾ പറയാൻ നിർബന്ധിക്കപ്പെടുന്നതിന്റെ കാരണം നമ്മുടെ പ്രോജ്വലമായ ചരിത്രത്തെ ചില ആളുകൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി വളരെ സംഘടിതവും ആസൂത്രിതവുമായ ശ്രമങ്ങളിലൂടെ തമസ്കരിക്കാനും മൂടിവെക്കാനും നടത്തുന്ന പരിശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി നിശബ്ദരായിരിക്കാൻ കഴിയില്ല. കാരണം നമ്മളിവിടെ നിശബ്ദരായിരുന്നാൽ നമ്മുടെ ഒരു തലമുറ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ക്രിസ്ത്യാനികൾക്ക് ഭാരതത്തിന്റെ നിർമ്മിതിയിലോ കേരളത്തിന്റെ സാംസ്കാരിക പരിണാമത്തിലോ യാതൊരു പങ്കുമില്ലെന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയാകത്തക്ക വിധം കുഞ്ഞു കുട്ടികളുടെ പാഠപുസ്തകങ്ങളെ അടക്കം അവർ വക്രീകരിക്കുകയും ചരിത്രത്തിൽ നിന്ന് ക്രൈസ്തവരെ തന്നെ അവരുടെ സകല സംഭാവനകളെയും പുറന്തള്ളാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രസക്തമായൊരു ചോദ്യം, ആരാണ് നമ്മുടെ ചരിത്രത്തെ വളച്ചൊടിക്കാനും തമസ്കരിക്കാനും ബോധപൂർവ്വം ശ്രമിക്കുന്ന ആളുകൾ എന്നുള്ളതിന് ഉത്തരം, സ്വന്തമായി പറയാൻ നല്ലൊരു ചരിത്രമില്ലാത്തവർ മറ്റുള്ളവരുടെ ചരിത്രത്തെയും അവരുടെ സംഭാവനകളെയും വളച്ചൊടിക്കുകയും ചിലപ്പോൾ അത് വെടക്കാക്കി തനിക്കാക്കുന്ന ഹീനമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അത്തരക്കാരാരെന്നും അവരുടെ ശ്രമങ്ങളുടെ പിറകിലുള്ളത് എന്താണെന്നും ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സൃഷ്ടിച്ചെടുത്ത, നമ്മൾ കൂടി വിയർപ്പൊഴുക്കിയ ഇന്നത്തെ ഭാരതത്തെയും കേരളത്തെയും അതിലെ നമ്മുടെ ത്യാഗസുരഭിലമായ സംഭാവനകളെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ച വളരെ പ്രസക്തിയുള്ള ചർച്ചയാണ്. ഞാൻ ആശിക്കുന്നത് ഈ ഒരു സംഭാഷണങ്ങൾ നമ്മുടെ ക്രൈസ്തവരിൽ, യുവജനങ്ങളിൽ, കുട്ടികളിൽ, നമ്മുടെ മതബോധന കേന്ദ്രങ്ങളിൽ ഈ ഒരു ചർച്ചയുടെ വിഷയങ്ങൾ ഒരുപക്ഷെ സൺഡേ സ്കൂളുകളിലെ പതിവ് സിലബസുകൾ നിർത്തിവെച്ച് കേരള സഭ ഒന്നാകെ കേൾക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുമായ ഒരു വിഷയമാണ് എന്ന് പ്രാഥമികമായിട്ട് സൂചിപ്പിക്കട്ടെ. അപ്പോൾ സ്വന്തമായി ചരിത്രമില്ലാത്ത ചിലർ നമ്മളുടെ ചരിത്രത്തെ അപഹരിക്കാൻ വളരെ ആസൂത്രിതമായി കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് തെളിവെന്തെന്ന് ചോദിച്ചാൽ പാഠപുസ്തകങ്ങൾ തന്നെ അതിന്റെ തെളിവാണ്. പിന്നീടാണ് ഇപ്പോൾ ജോർജി സൂചിപ്പിച്ചതുപോലെയുള്ള അവകാശവാദങ്ങളൊക്കെ പുറമേ പറയാനും മാത്രമുള്ള ധൈര്യം അവർ കാണിച്ചു തുടങ്ങുന്നു എന്ന് പറയുന്നു. ഞാൻ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന് പറയുന്ന ഒരു രേഖ, അത് വി നാഗയ്യ എഴുതിയ രേഖയാണ്. സമുദായത്തിലെ താണപടിയിൽപ്പെട്ടവർ എന്നും ഇങ്ങനെ ഉദ്ധരിക്കപ്പെടാതെ കിടക്കുമായിരുന്നു. അവരുടെ വാസസ്ഥലങ്ങളിൽ പോയി ഉത്തമമാമിതം ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ബോധം അവരിൽ ഉത്ഭൂതമാക്കിയതിന്റെ മേന്മ ക്രൈസ്തവ മിഷണറിമാർക്ക് അവകാശപ്പെട്ടതാണ്. മിഷണറിമാരുടെ പ്രവൃത്തി കേവലം പ്രാചീന ചരിത്രത്തിന്റെ നവീകരണം, നിലവിലിരിക്കുന്ന മാതൃകയുടെ മിനുസപ്പെടുത്തൽ ആയിരുന്നില്ല. പ്രത്യുത പ്രശംസനീയമായ ശുഷ്കാന്തിയോടെ എതിർപ്പിനെയും പീഡനങ്ങളെയും അവഗണിച്ച് അവർ നടപ്പിൽ വരുത്തിയ പൂർണ്ണമായ നവീനവും അത്യന്തം ഉത്കൃഷ്ടവുമായ ഒരാശയമായിരുന്നു. നാഗയ്യ എന്ന് പറയുന്ന ആൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ പറയുന്ന കാര്യമാണ്. ആധുനിക കേരളത്തിന്റെ പരിണാമം എവിടെ എന്ന് ചോദിച്ചാൽ അത് യഥാർത്ഥത്തിൽ ഈ സാംസ്കാരിക വളർച്ചകളുടെ ഒക്കെ തുടക്കം ചില സാമൂഹിക പരിഷ്കരണങ്ങളിലൂടെയാണ്. ഭാരതം കണ്ട എക്കാലത്തെയും നലം തികഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവെന്ന് നമ്മൾ പറയുന്ന രാജാറാം മോഹൻ റോയ് ആവട്ടെ, മഹാത്മാഗാന്ധി ആവട്ടെ, ഇവരിലൊക്കെ ഭാരതത്തിൽ നാളിതുവരെ നിലനിന്നിരുന്ന ചിലത് അനാചാരമാണെന്ന് എങ്ങനെയാണ് അവർക്ക് തോന്നിയത്? ഭർത്താവിന്റെ കത്തുന്ന ചിതയിലേക്ക് ഭാര്യയെ തള്ളിയിട്ട് നീണ്ട കമ്പുകൾ കൊണ്ട് അതിനെ ആ ചിതയിൽ അമർത്തി പിടിച്ച് അതിന്റെ ശരീരം വെന്തടരുന്ന നിലവിളികളെ അവഗണിച്ച് നിൽക്കുന്നത് അനാചാരമാണെന്ന് മോഹൻ റോയ്ക്ക് എപ്പോഴാണ് തോന്നിയത്? ഈ ജാതി വ്യവസ്ഥ കേരളത്തിൽ ഭാരതത്തിൽ നിൽക്കുന്ന ജാതി വ്യവസ്ഥിതികൾ തെറ്റാണെന്ന് ഗാന്ധിജിക്ക് എപ്പോഴാണ് തോന്നിയത്? ഞാൻ പറയും, അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സ്വീകരിച്ചപ്പോൾ അവൻ പുറം ലോകത്ത് പോയിട്ട് അവർ മികച്ച മാനവികതയെ, ക്രൈസ്തവ മൂല്യബോധത്തെ പരിചയപ്പെട്ടപ്പോഴാണ് ഇത് അനാചാരമാണെന്ന് അവർക്ക് തോന്നിയത്.
കേരളത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ആ പ്രതിസന്ധി എന്ന് പറയുന്ന സ്വാമി വിവേകാനന്ദൻ തന്നെ വിശേഷിപ്പിച്ച ഭ്രാന്താലയം എന്തിന്റെ ഭ്രാന്തായിരുന്നു? ജാതി ഭ്രാന്തായിരുന്നു. ഈ ജാതി വ്യവസ്ഥിതിയെ, ചാതുർവർണ്ണ്യത്തിന്റെ ഭീകരതയെ കേരളം എങ്ങനെ മറികടന്നുവെന്ന് ഇന്ന് അതിന്റെ അവകാശങ്ങൾ, സാമൂഹ്യ പുരോഗതിയുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞിമാർ ശരിക്ക് ചരിത്രം പഠിച്ചാൽ അവർ മനസ്സിലാക്കും, പള്ളിക്കൂടങ്ങളിലിരുന്നാണ് ജാതി വ്യവസ്ഥിതിയെ, ചാതുർവർണ്ണ്യത്തെ കേരളം മറികടന്നത്. ആരാണ് ആ പള്ളിക്കൂടങ്ങൾ സൃഷ്ടിച്ചത്? ആ പള്ളിക്കൂടങ്ങളെ രൂപപ്പെടുത്തിയതും വളർത്തിയതും ചാവറയച്ചനും ക്രിസ്ത്യൻ മിഷണറിമാരും ചേർന്നാണ്.
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും സി എം ഐ സന്യാസ സമൂഹത്തിലെ പ്രിയപ്പെട്ട റോയിയച്ചൻ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം ആ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലൊക്കെ വളരെ അവഗാഹമുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ചാവറയച്ചന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹം തീർച്ചയായിട്ടും നമ്മളോട് സംസാരിക്കും. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ പള്ളിക്കൂടങ്ങളിലെ ബെഞ്ചുകളിൽ അല്ലെങ്കിൽ ക്ലാസ് റൂമുകളിൽ അടുത്തടുത്തിരുന്ന് ക്ഷത്രിയനും ബ്രാഹ്മണനും ശൂദ്രനും വൈശ്യനും അടുത്തിരുന്ന് ജാതിയുടെ ഭിന്നതകളെ മറികടക്കുന്ന ക്രൈസ്തവ വിദ്യാലയങ്ങളിലൂടെയാണ് കേരളം ചാതുർവർണ്ണ്യത്തെ മറികടന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ സാമൂഹ്യ പുരോഗതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ക്രൈസ്തവ മിഷണറിമാര് കേരളത്തിൽ നിന്ന വലിയ അനാചാരങ്ങൾക്കെതിരെ പോരാടിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേരളത്തിൽ നിന്നിരുന്ന നികുതി വ്യവസ്ഥിതിയെക്കുറിച്ചാണ്. തലക്കരം, മുലക്കരം, ഏണിക്കാണം, തലൈക്കാണം, ഇങ്ങനെ അവർണ സമുദായങ്ങളെ, പാവപ്പെട്ടവന്റെ ഉപജീവന മാർഗങ്ങളെ മുഴുവൻ ഈ നികുതിയുടെ മാർഗങ്ങളാക്കി പിരിച്ച് കൊഴുത്ത ഒരു സംവിധാനത്തിൽ ക്രൈസ്തവ മിഷണറിമാരാണ് ഇതിനെതിരെ ആദ്യമായി പ്രതികരിക്കുകയും ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ തലക്കരം നിർത്തലാക്കാൻ ഈ തിരുവിതാംകൂർ മഹാരാജാവ് ഉത്തരവിടുന്നതിന്റെ പിറകിൽ ക്രൈസ്തവ മിഷണറിമാരുടെ ശക്തമായ ഇടപെടലുകളാണ്. അതുപോലെ തന്നെ പത്തൊൻപതാം നൂറ്റാണ്ട് ആയിരത്തി എണ്ണൂറുകളിൽ ഇവിടെ മനുഷ്യരെ കാലിച്ചന്തകളിൽ വിൽക്കുന്ന പോലെ അടിമകളെ നിരത്തി നിർത്തി ലേലം വിളിച്ച് വിൽക്കുമായിരുന്നു. പതിനാല് രൂപയ്ക്കൊരു പൂർണ്ണാരോഗ്യമായ മനുഷ്യനെ ഇവിടെ വിറ്റിരുന്ന നാടാണ് ഈ ദൈവത്തിന്റെ സ്വന്തം നാട്. അതെങ്ങനെ പരിണമിച്ചുവെന്ന് ഈ പ്രബുദ്ധരായ ആളുകൾ ഓർക്കണം. അത് നമ്മൾ ക്രൈസ്തവർ നമ്മുടെ സംവിധാനങ്ങളിൽ ഇന്ന് നമുക്കത് നമ്മുടെ ക്രിസ്ത്യാനികൾ പോലും ആ ചരിത്രത്തെക്കുറിച്ച് അറിവില്ലാത്തവരാണ്. അടിമ വ്യവസ്ഥിതി നിർത്തലാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ തിരുവ കൊച്ചി തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ അത് നിർത്തലാക്കിയത് മദ്രാസ് ഗവർണറുടെ ഉഗ്ര ശാസനയെ കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് പട്ടാളത്തെ പേടിച്ചിട്ടാണ് ഈ രാജാക്കന്മാർ ഈ സവർണ തമ്പുരാക്കന്മാരുടെ എതിർപ്പിനെ അവഗണിച്ച് അടിമ കച്ചവടങ്ങൾ നിർത്തലാക്കാൻ നിർബന്ധിതരായത്.
അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് അൻപത്തിനാല് വർഷങ്ങളിൽ വരെ ഇവിടെ അടിമകൾ കണക്ക് മനുഷ്യരെ മൃഗങ്ങൾ കണക്ക് വിറ്റിരുന്ന നാടാണെന്ന് നമ്മൾ ഓർക്കണം. റവ മീഡ്, അതുപോലെ തന്നെ ബെയ്ലി, ബേക്കർ, ഇവരുടെയൊക്കെ പേരുകൾ ഈ അടിമക്കച്ചവടം നിർത്തലാക്കുന്നതിൽ അവർ പ്രവർത്തിച്ച സംഘാതമായ സംഭാവനയും അവരുടെ അധ്വാനവും മറന്നു പോകാൻ പാടില്ല. അതുപോലെ തന്നെയാണ് സാമൂഹ്യ പരിഷ്കരണത്തിൽ നമ്മുടെ പ്രോജ്വലമായ ചരിത്രം മാറുമറയ്ക്കൽ സമരം എന്ന് പറയുന്ന വിഖ്യാതമായ ചാന്നാർ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമരം നടന്നല്ലോ.
അതെ,
അതിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ മദ്രാസ് ഗവർണറുടെ ഉഗ്രശാസനം കൊണ്ടാണ് തിരുവിതാംകൂർ മഹാരാജാവ് ഈ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും സവർണ തമ്പുരാക്കന്മാർ പാവപ്പെട്ട അടിയാത്തി പെണ്ണുങ്ങളുടെ മാറിടം കാണണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവർ നിരന്തരം എതിർ വേണ്ടി അതിന്റെ പിറകിൽ നിന്ന മർദ്ദനമേറ്റ പീഡനം സഹിച്ച ക്രൈസ്തവ മിഷണറിമാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി അനാചാരങ്ങൾക്കെതിരെ ആദ്യമായി അത് അനാചാരമാണെന്ന് ഈ കേരളത്തിലെ മനുഷ്യർ അറിഞ്ഞു തുടങ്ങിയത് ക്രിസ്തു മതത്തിന്റെ മൂല്യബോധത്തെ അവർ പരിചയപ്പെട്ടപ്പോൾ ഉദാത്തവും വിശാലവുമായ മാനവികതയുടെ വക്താക്കളായിരുന്ന ക്രൈസ്തവ മിഷണറിമാർ ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോഴാണ് മൃഗങ്ങൾ കണക്ക് അവകാശങ്ങളില്ലാതിരുന്നവർ മനുഷ്യരാണെന്നും അത് ഇരുകാലിൽ നിവർന്നു നിൽക്കേണ്ടവരാണെന്നും കേരളത്തിലെ അധകൃതരെ പഠിപ്പിച്ചത് മിഷണറിമാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഹൈന്ദവ മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് താഴ്ന്ന ആളുകളുടെ ഒഴുക്ക് തടയുന്നതിന് വേണ്ടി കൂടി ചാതുർവർണ്ണ്യത്തിന്റെ ഭീകരതകളെ മയപ്പെടുത്തുന്നതിന് നിർബന്ധിതരായിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഒത്തിരി പഴയ ചരിത്രമൊന്നും അല്ലല്ലോ വൈക്കം സത്യാഗ്രഹം. വൈക്കത്ത് അമ്പലത്തിന്റെ സൈഡിലൂടെ പോകാനുള്ള വഴിയെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയതാണ്. ആ സമരത്തിന്റെ മുമ്പിൽ നിന്ന ബാരിസ്റ്റർ ജോർജ് ജോസഫ് എന്ന് പറയുന്ന ക്രിസ്ത്യാനി, പോൾ ഡാനിയൽ, വർഗീസ് വെട്ടിക്കപ്പള്ളി തുടങ്ങിയ തിരുവിതാംകൂർ നഗര സ്റ്റേറ്റ് സഭയിൽ ഉണ്ടായിരുന്ന ആ കാലത്തെ പ്രതിനിധികളൊക്കെയും സമരത്തിന്റെ മുമ്പിലുണ്ടായിരുന്നു.
ഓക്കെ, ഒരു യെസ്, തീർച്ചയായും.
അപ്പോൾ മഹാത്മാഗാന്ധി നേരിട്ട് വന്ന് അഹിന്ദുക്കൾ ഈ സമരത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ barrister George George home rule പ്രസ്ഥാനത്തിന്റെ ഒക്കെ മുൻനിരയിൽ നിന്ന അദ്ദേഹം മാറി നിൽക്കുകയും അഹിന്ദുക്കളൊക്കെ മാറി നിൽക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരു ചരിത്രത്തിന്റെ പ്രോജ്വലമായ കഥ നമ്മൾക്ക് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പറയാനുണ്ട്. നമ്മളത് ഇതുവരെ ഞങ്ങൾ സൃഷ്ടിച്ചതാണ് കേരളമെന്ന്.
പക്ഷേ എന്തുകൊണ്ടാണ് ഫാദർ ടോം ഒലിക്കരോട്ട് ഈ വളരെ വളരെ പ്രോജ്വലമായ ഒരു ചരിത്രം അങ്ങ് വളരെ കൃത്യമായി തന്നെ ഓരോ മേഖലയിലും ക്രൈസ്തവർ നവോത്ഥാന മേഖലയിൽ ചെയ്ത സംഭാവനകളെ കുറിച്ച് പറഞ്ഞു. പക്ഷേ ഒരു കാലഘട്ടത്തിന് ഇപ്പുറം അത് വളരെ കൃത്യമായ ഒരു ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെ അത് ക്രൈസ്തവ സംഭാവനകളെ കുറിച്ച് ഇനി വരുന്ന തലമുറകൾ അറിയാൻ പാടില്ല എന്ന ഒരു ചിന്താഗതി ചിലപ്പോൾ ഉണ്ടായേക്കാം. ആ ഒരു ചിന്താഗതിയോട് കൂടി തന്നെ ഇത്തരം സംഭാവനകളെ ബോധപൂർവം തമസ്കരിക്കുന്ന ഒരു എക്കോ സിസ്റ്റം പ്രത്യേകിച്ച് കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നു. ഈ നാടിന് വേണ്ടി ഇത്രത്തോളം സംഭാവനകൾ ചെയ്ത ഈ ക്രൈസ്തവരുടെ ഈ നേട്ടങ്ങളെ അല്ലെങ്കിൽ ഈ സംഭാവനകളെ, അവർ ചെയ്ത ഈ ത്യാഗത്തെ എന്ത് ചേതോവികാരമാണ് ഇവരെ പ്രേരിപ്പിക്കുന്നത് അത് വരും തലമുറയിൽ നിന്നും മറച്ചു വെക്കാൻ? ഫാദർ ടോം ഒലിക്കരോട്ട്.
ചേതോപകാരം ജോർജി ഇത്രയേ ഉള്ളൂ, തികഞ്ഞ ക്രൈസ്തവ വിരുദ്ധത എന്നുള്ള ചേതോവികാരം മാത്രമാണ്. അത് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാഠപുസ്തകങ്ങളിൽ മാറ്റങ്ങൾ വരുത്തും. ഇപ്പോൾ അവർ ബി ജെ പി മാറ്റം വരുത്തുന്നു, ആർ എസ് എസ് മാറ്റം വരുത്തുന്നു എന്നൊക്കെ അവർ വിലപിക്കുന്നുണ്ടല്ലോ. അതിനു മുമ്പ് ചരിത്രത്തെ വളച്ചൊടിച്ചതിന്റെ നല്ല ഉത്തരവാദിത്തം വേറെ ആർക്കാണ് ഇതുപോലെയുള്ളത്? കമ്മ്യൂണിസം വളർന്ന രാജ്യങ്ങളിലൊക്കെ അവർ ക്രൈസ്തവ സംസ്കാരത്തിന്റെ സകല അവശേഷിപ്പുകളെയും നശിപ്പിക്കാവുന്നതിന്റെ പരമാവധി നശിപ്പിച്ചതിന്റെ ചരിത്രമാണ് റഷ്യയിലും ക്യൂബയിലും പോളണ്ടിലും. അതുപോലെ ഈ പറയുന്ന ഇപ്പോൾ നടക്കുന്ന നിക്കരാഗ്വയിലും വെനിസ്വേലയിലും നമ്മൾ വേറൊന്നുമല്ല കാണുന്നത്. കത്തോലിക്കാ സഭയ്ക്ക് ക്രൈസ്തവ വിശ്വാസത്തിന് ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ ശത്രുത കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. ഈ വിശ്വാസത്തെ നശിപ്പിക്കാൻ, ഉന്മൂലനം ചെയ്യാൻ പിറവി കൊണ്ട ശത്രുക്കളിൽ പ്രബല സ്ഥാനത്ത് നിൽക്കുന്നത് അത് ചരിത്രത്തിൽ എവിടെയും. അപ്പൊ പിന്നെ കേരളത്തിലെ കമ്മ്യൂണിസം മാത്രം വേറൊരു സങ്കര ഇനം കമ്മ്യൂണിസം എന്നൊന്നും പറയാൻ പറ്റില്ല. കമ്മ്യൂണിസം എല്ലായിടത്തും ആദർശപരമായ ഒറ്റ സിദ്ധാന്തമേ ഉള്ളൂ. അപ്പോ ഇതിവിടെ മയപ്പെടുന്നുണ്ടെങ്കിൽ അത് മയപ്പെടുന്നത് ചില വോട്ട് ബാങ്കിന്റെ നീക്കുപോക്കിലാണ് എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ,
അപ്പോൾ ഈ കാലഘട്ടത്തിൽ വളരെ പ്രത്യേകിച്ച് എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ ഉണ്ടാക്കിയ പുകിലുകളും അന്ന് മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്ന പാഠം ഏഴാം തരം പാഠപുസ്തകത്തിൽ അടിച്ചേൽപ്പിച്ചത് തുടങ്ങിയ പാഠപുസ്തകങ്ങളെ ആഭിചാരം ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ.
ജീവൻ, അതെ,
അപ്പോൾ അതിന്റെ തുടർച്ച തന്നെ ഇവിടെ പാഠപുസ്തകങ്ങളിലെ കൃത്രിമത്വം നമ്മൾ കാണുന്നുണ്ട്. ചരിത്രത്തിൽ നിന്ന് ഈ ക്രൈസ്തവ സംഭാവനകളെ മാറ്റി നിർത്തി നമ്മളേതോ വൈദേശികമായ ഒരു എൻറ്റിറ്റി ആണെന്ന് സ്ഥാപിക്കുകയോ ഇന്നലത്തെ പ്രളയത്തിൽ ഒഴുകി വന്ന ആളുകളാണെന്ന് സ്ഥാപിക്കുകയോ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം.
ഓക്കെ,
നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒളിച്ചു വന്ന ആളുകളല്ല ഇവിടെ ഈ കേരളത്തിൽ. കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് ഭാരതത്തിന്റെയും കേരളത്തിന്റെയും പൊതുജീവിതത്തോട് ഇണങ്ങിയും സഹകരിച്ചും ഇതിനെ നിർമ്മിക്കുന്നതിൽ ഏറ്റവും അധികം വിയർപ്പൊഴുക്കിയ ജനസംഖ്യാപരമായ നമ്മുടെ ആനുപാതികത്തെക്കാൾ വളരെ ഉപരിയായ ഒരു ഒരു പങ്ക് വഹിച്ചവരും എന്നും വർഗീയതയ്ക്കെതിരെ നിലകൊണ്ടവരുമാണ്. ഈവൻ ബ്രിട്ടീഷുകാരുടെ കമ്മ്യൂണൽ വാർഡ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ വർഗീയ നിയോജക മണ്ഡലങ്ങൾ എന്ന് പറയുന്ന ഒരു ഒരു അജണ്ടയുണ്ടായിരുന്നു, മതം തിരിച്ച് നിയോജക മണ്ഡലം.
അതെ,
അതിനെതിരെ ഏറ്റവും അധികം മുമ്പിൽ നിന്ന് പ്രക്ഷോഭം നടത്തിയ വി എച്ച് അസറിയായെ പോലെയുള്ള മെത്രാന്മാർ കേരള ഭാരത കത്തോലിക്ക സഭയിലുണ്ടായിരുന്നു.
okay okay yes yes
അപ്പോൾ നമ്മൾ വർഗീയതയുടെയോ മതത്തിന്റെയോ സങ്കുചിതമായ കാഴ്ചപ്പാടിലൂടെ അല്ല ഈ നാട്ടിൽ നാളിതുവരെ ജീവിച്ചത്. പക്ഷേ അങ്ങനെയുള്ള സങ്കുചിതമായ കാഴ്ചപ്പാടുകൾ ഉള്ളവർ, ഈ ക്രൈസ്തവ വിശ്വാസത്തെ ശത്രുപക്ഷത്ത് കാണുന്ന ആളുകൾ നമ്മളെ ചരിത്രത്തിൽ നിന്ന് ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ വർത്തമാനത്തിൽ കാലത്ത് നമുക്ക് പ്രസക്തി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എന്താണ് ചരിത്രം? ചരിത്രം ഒരാളുടെ വേരാണ്. ആ വേരുകൾ മുറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ വർത്തമാനകാലത്തിൽ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് നിലനിൽപ്പില്ല, പ്രസക്തിയില്ല, നമ്മൾ കാലഹരണപ്പെട്ടവരാണെന്ന് ഈ ചുറ്റുപാടിനോട്, ഈ സാമൂഹ്യ അന്തരീക്ഷത്തോട് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ ചരിത്രത്തെ അപഹരിക്കുകയും വളച്ചൊടിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്നത്.
okay, yes yes.